Biggboss malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ shaithya വാഷ്റൂം ഏരിയയുടെ അവിടെ വന്നിരുന്ന് കരയാണ്. അതായത് എല്ലാവരും അനീഷിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അനീഷിനെതിരായിട്ട് ഗെയിം കളിക്കുന്നതാണ് പ്രധാന കാരണം. എന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് അവർ ഡാൻസ് കളിച്ചു കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ശൈത്യയും നൂറയും ആദിലയും ഡിസർവ് ചെയ്യുന്നില്ല. അനീഷിന്റെ ടീം ഒരിക്കലും ലാസ്റ്റ് പോകേണ്ടതല്ല, ഒരു മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ ഒക്കെ എത്തേണ്ട ഒരു ടീം തന്നെയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ biggboss എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും നിലനിൽപ്പാണ് അവരവർ നോക്കുന്നത്. ജഡ്ജസ് ആയിട്ടിരുന്നവർ അവരവരുടെ നിലനിൽപ്പ് നോക്കി, അവരെ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോഴും എനിക്ക് പൊരുത്തപ്പെടാൻ കഴിയാതെ തോന്നിയ ഒരു കാര്യം, ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ അനീഷിനെ മെക്കിട്ട് കയറേണ്ട കാര്യമില്ല. അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. aneesh, ഞാൻ പറയുന്നില്ല aneesh പെർഫെക്റ്റ് ആണെന്ന്, പക്ഷെ അയാളെ എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ അറ്റാക്ക് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇവർ മനസ്സിലാക്കുന്നില്ല, ഇവര് ഒരു പ്ലെയറെ ശക്തനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്ലെയറുടെ ശക്തി എന്താണ്? അയാളകത്ത് മസിൽ പെരുപ്പിച്ച് കാണിക്കുന്നതല്ല, പുറത്ത് ഓഡിയൻസിന്റെ സപ്പോർട്ടാണ്. ഓഡിയൻസിന്റെ സപ്പോർട്ട് ഒരാൾക്ക് കിട്ടാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോടകത്ത് നന്നായി സ്നേഹത്തോടെ പെരുമാറണമെന്നുള്ള ബേസിക് കോമൺ സെൻസ് അവിടെയുള്ള ആർക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഇന്നിപ്പോ അകത്ത് നിൽക്കുന്ന shaithya തന്നെ പറയുന്നുണ്ട്, ചേട്ടനാണ് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ, എല്ലാവരും ചേട്ടനെ വെച്ചാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. അപ്പൊ aneesh പറയുന്നൊരു ഡയലോഗുണ്ട്, നിങ്ങൾ എൻ്റെ ടീമിലായിപ്പോയി, നിങ്ങൾ വേറൊരു ടീമിലായിരുന്നെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഫസ്റ്റോ സെക്കൻഡോ വരുമായിരുന്നു, എൻ്റെ ടീമിലായതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്, ഏറ്റവും ലാസ്റ്റ് ആയിപ്പോയത് എന്ന്. ശരിയാണ്, കുറച്ചൊക്കെ ഫസ്റ്റ് വന്നില്ലെങ്കിലും സെക്കൻഡ് ഓർ തേർഡ് ചിലപ്പോൾ വേണമെങ്കിൽ പരിഗണിക്കാവുന്ന ഒരു മത്സരം തന്നെയായിരുന്നു അവർ കാഴ്ചവെച്ചത്. ബട്ട് അവിടെ ഈ പറഞ്ഞ പൊളിറ്റിക്സ് ആണ് വർക്കായത്. aneesh പുറത്തു പോകണം എന്നുള്ളത് മറ്റുള്ളവരുടെ ആവശ്യം മാത്രമല്ല, ഈ 6 പേരുടെയും ആവശ്യം എന്താണ്? അവരവർക്ക് അതിനകത്ത് നിൽക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി അവർ പിടിവാശി കാണിച്ചു. അവർ അനീഷിനെ ഏറ്റവും ഈസി ടാർഗറ്റ് എന്നുള്ള നിലയിൽ ഏറ്റവും ലാസ്റ്റ് കൊണ്ടിട്ടു. അത്രയേ ഉള്ളൂ. എന്താണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത് എന്ന് കമന്റ് ചെയ്യൂ.